വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് ബഹുമാന്യനായ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ നേതൃത്വത്തിലുള്ള സമസ്ത ശതാബ്ദി സന്ദേശ യാത്ര വിജയകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് സമസ്ത ഉയർത്തിപ്പിടിക്കുന്ന നിലപാടുകൾ എന്നുള്ളതും സമസ്തയുടെ ആശയത്തെ സമൂഹത്തിൽ പ്രചരിപ്പിക്കാനാവുന്ന നിലയിൽ ഏറെ ശ്രദ്ധേയമായി മാറിയിരിക്കുകയാണ് ഈ സന്ദേശയാത്ര. ഡിസംബർ മാസം പത്തൊമ്പതാം തീയതി കന്യാകുമാരിയിൽ നിന്നും ആരംഭിച്ച് തമിഴ്നാട് സംസ്ഥാനത്തിലൂടെ കേരളത്തിലെത്തി, കേരളം, കർണാടക, പിന്നെ സംസ്ഥാനങ്ങളിലായി പത്ത് ദിവസത്തെ യാത്രയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇരുപത്തിയെട്ടാം തീയതി മംഗലാപുരത്ത് യാത്ര സമാപിക്കുകയാണ്. സമസ്തയുടെ നൂറാം വർഷം ആ ശതാബ്ദി സന്ദേശയാത്ര എന്ന നിലയിൽ കോഴിക്കോട്ട് യാത്ര എത്തുന്നത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. സമസ്തക്കും കോഴിക്കോടിനും തമ്മിലൊരു ബന്ധമുണ്ട്.
അപ്പൊ കോഴിക്കോടുമായി ഒരു പ്രത്യേക ബന്ധം സമസ്തക്കുണ്ട്. സമസ്ത പിറന്ന മണ്ണാണ് കോഴിക്കോടിൻ്റെ മണ്ണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ കോഴിക്കോട് മഹാ ഇസ്ലാമിക പണ്ഡിതരുടെ സാന്നിധ്യത്തിൽ ചേർന്ന സമ്മേളനത്തിലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പണ്ഡിത സഭക്ക് തുടക്കം കുറിക്കുന്നത്. അപ്പൊ പിറവി കൊണ്ട നാട്ടിലേക്കുള്ള ഈ സന്ദേശയാത്ര എല്ലാ നിലയിലും വലിയ പ്രാധാന്യം അർഹിക്കുന്ന കാര്യമാണ്. ഈ മണ്ണിൽ തുടങ്ങി നൂറ് വർഷങ്ങളിലേക്കുള്ള സമസ്തയുടെ ചരിത്രം എന്നുള്ളത് കേരളത്തിൻ്റെ സാമൂഹിക പുരോഗതിയുടെ മതസാഹോദര്യത്തിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. മതവിശ്വാസികളെ നയിക്കുവാനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്ത് എന്നതിനോടൊപ്പം ശരിയായ വിദ്യാഭ്യാസം നൽകാനും അതൊരു പ്രധാന ലക്ഷ്യമാക്കി കാണാനും സമസ്ത തയ്യാറായി എന്നുള്ളതാണ്. ഈ ലക്ഷ്യങ്ങളിൽ ഇന്നും അടിയുറച്ചു നിൽക്കുന്നു എന്നുള്ളതിൽ സമസ്തയുടെ ഭാഗമായി നിലകൊള്ളുന്ന ഓരോരുത്തർക്കും അഭിമാനിക്കാവുന്ന കാര്യമാണ് എന്നുള്ളത് ഞാൻ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുകയാണ്. പരസ്പര ബഹുമാനം, സഹിഷ്ണുത, സമാധാനപൂർണമായ ജീവിതം, ദേശീയ പുരോഗതി എന്നിവയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്നുള്ളതാണ് സമസ്തയുടെ ഏറ്റവും വലിയ പ്രത്യേകത.
നമുക്കറിയാം, വല്ലാത്ത മനുഷ്യ വിഭജനത്തിന്റെ ആശയങ്ങൾ ചുറ്റും പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അപകടകരമായ ചില തെറ്റായ പ്രവണതകൾ നമുക്ക് ചുറ്റുമുണ്ട് എന്നുള്ളത് നമുക്കറിയാം. മതസാഹോദര്യത്തിന്റെയും സാമൂഹിക ഐക്യത്തിന്റെയും സന്ദേശം ഉയർത്തിപ്പിടിക്കുക എന്നുള്ളത് ഈ കാലം ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണ്. നമ്മുടെ രാജ്യത്ത് അപകടകരമായ ഒരു പ്രവണത, രാജ്യത്തിന്റെ ഭരണഘടന തന്നെ വലിയ നിലയിലേക്കുള്ള അക്രമങ്ങൾ നേരിടുന്ന ഒരു കാലം, ഭരണഘടനാ ആശയങ്ങളെ വലിയ നിലയിൽ ആക്രമിക്കുന്ന ഒരു കാലം, രാജ്യം ഭരിക്കുന്നവർ തന്നെ അതിനെല്ലാ പിന്തുണയും നൽകുന്ന ഒരു കാലം. ആ കാലത്ത് മതന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ ഒരു അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കപ്പെടുന്നൊരു കാലം. അവിടെ ജനാധിപത്യവും മതസാഹോദര്യവും ഒരു തരത്തിലും ഒരു പോറലുമേൽക്കാതെ ഇത്തരം തെറ്റായ പ്രവണതക്കെതിരെ എല്ലാവരും യോജിച്ചു നിന്നുകൊണ്ട് പോരാടണമെന്ന് നാടാഗ്രഹിക്കുന്നൊരു കാലം. അവിടെ മത ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ പ്രത്യേകിച്ച് യുവത്വത്തെ ഈ അരക്ഷിതാവസ്ഥയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ രാജ്യത്ത് രക്ഷയില്ല, ഈ രാജ്യത്തിന്റെ നിയമത്തെ പിൻപറ്റേണ്ടതില്ല എന്ന നിലയിൽ അപകടകരമായ ആശയപ്രചരണവും തീവ്രവാദ പ്രവർത്തനവും വളരെ ബോധപൂർവം നടത്തുന്നൊരു കാലം. ഒരു നാണയത്തിന് ഇരുവശം എന്നുള്ളത് പോലെ മതവർഗീയത ഏത് മതവർഗീയതയായിക്കൊള്ളട്ടെ മറ്റൊരു മതവർഗീയതക്ക് വളമാണ്. ഇവിടെ നിസ്സംശയം പറയാൻ വേണ്ടി സാധിക്കും, സമസ്ത സുന്നി വിഭാഗം മതസാഹോദര്യത്തിന് വേണ്ടി എക്കാലവും നിലകൊണ്ടു എന്നുള്ളത് ഒരു വസ്തുതയാണ്. കേരളത്തിലെ മുസ്ലിം ജനവിഭാഗങ്ങളെ മത തീവ്രവാദത്തിൽ നിന്നും അകറ്റി മതസാഹോദര്യത്തിന് വേണ്ടി നിലകൊള്ളാൻ എല്ലാ നിലയിലും കരുത്ത് പകരുന്നതും ശരിയായ പാതയിൽ നയിക്കുന്നതും സമസ്ത ഉൾപ്പെടെയുള്ള സുന്നി വിഭാഗങ്ങളാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. കേരളത്തെ ഇന്ന് കാണുന്ന നിലയിൽ കേരളമാക്കി നിലനിർത്തി മതസാഹോദര്യത്തിന് വേണ്ടി ലോകത്തെവിടെയുമുള്ള രാജ്യങ്ങൾക്കും ഇന്ത്യയിൽ എവിടെയുമുള്ള സംസ്ഥാനങ്ങൾക്കും മാതൃകയാകുന്ന ഇടമാക്കി മാറ്റുന്നതിൽ samastha ഉൾപ്പെടെയുള്ള സംഘടനകൾ വഹിച്ചിട്ടുള്ള പങ്ക് വളരെ വലുതാണ്. എല്ലാവരെയും പരസ്പര ബഹുമാനത്തോടും പരസ്പര വിശ്വാസം നിലനിർത്തിയും ചേർത്തു നിർത്തുവാൻ എന്നും samastha ശ്രമിച്ചിട്ടുണ്ട്. ബഹുമാന്യനായ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ ഈ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ച് samastha ഏറ്റവും മികവാർന്ന നിലയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളൊരു കാലത്ത് ഈ ആശയത്തെ നിലനിർത്തുക എന്നുള്ളത് വലിയ വെല്ലുവിളി നിറഞ്ഞിരിക്കുന്ന ഒരു ഘട്ടമാണ്. ബഹുസ്വരതയിൽ അധിഷ്ഠിതമായ നമ്മുടെ സാമൂഹിക ക്രമത്തെ തച്ചുടക്കുവാനും വലിയ ശ്രമം നടക്കുന്നൊരു കാലഘട്ടമാണ്. ഭരണഘടനാപരമായി നമുക്ക് ഉറപ്പ് ലഭിച്ച മൂല്യങ്ങളെ പോലും ഇല്ലാതാക്കുവാനുള്ള ബോധപൂർവമായ ശ്രമം നടക്കുന്നൊരു കാലമാണ്. അധികാരത്തിന്റെ വളഞ്ഞ വഴികളിലൂടെ ഫാസിസ്റ്റ് പ്രവണതകൾ വലിയ നിലയിൽ പിടിമുറുക്കുവാനുള്ള ശ്രമം നടക്കുന്നൊരു കാലമാണ്. ഈ സാഹചര്യത്തെ നേരിട്ട് വേണം നമുക്ക് മുന്നോട്ട് പോകാൻ. അതിന് മതസാഹോദര്യം പരമപ്രധാനമാണ്. മതസൗഹാർദ്ദവും സഹിഷ്ണുതയും ഐക്യവും ഉയർത്തിപ്പിടിച്ച് ഇത്തരം ശ്രമങ്ങളെ മറികടക്കുവാനാണ് ശ്രമിക്കേണ്ടത്. അതേസമയം ഈ സാഹചര്യത്തെ മുതലെടുത്ത് അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുന്നതിന് ബോധപൂർവമായ ചില ശ്രമങ്ങൾ നടന്നു വരുന്നുണ്ട്. എല്ലാ മതവർഗീയതകളെയും തള്ളിപ്പറഞ്ഞ് അത്തരക്കാരെ ഒറ്റപ്പെടുത്തുന്നതിന് ശ്രമിക്കുന്ന പ്രസ്ഥാനമാണ് samastha എന്ന് ഞാൻ അടിവരയിട്ട് പറയാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. സമസ്തയുടെ ഈ നിലപാട് ഏറ്റവും ശക്തമായി ഉയർത്തിപ്പിടിക്കേണ്ട ഒരു ഘട്ടമാണിത്. മതവിശ്വാസത്തിന് മുകളിൽ മതവർഗീയതയെ പ്രതിഷ്ഠിക്കുവാനാണ് ഇത്തരം കക്ഷികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനായി സത്യത്തിനുമേൽ അസത്യവും നേരിനുമേൽ നെറികേടും പ്രചരിപ്പിച്ച് സമൂഹത്തെ വഴിതെറ്റിക്കുവാൻ സംഘടിതമായി ഇവർ ശ്രമിക്കുന്ന ഒരു കാലമാണ്. samastha ഉൾപ്പെടെയുള്ള സംഘടനകളെ നിർവീര്യമാക്കി അവസാന വാക്ക് ഇത്തരം മതവർഗീയ ശക്തികളുടേതാണ് എന്ന് വരുത്തി തീർക്കുവാനുള്ള വലിയ ശ്രമം നടക്കുന്ന ഒരു കാലമാണ്. നമ്മുടെ സാമൂഹിക പരിസരത്തെ മലീമസമാക്കുവാനാണ് ഇത്തരം ശക്തികൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഏത് മതവർഗീയവാദികളും ഈ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. അത്തരം ശ്രമങ്ങൾക്കെതിരെ ജാഗ്രതയോടെ മുന്നോട്ട് പോകാൻ സാധിക്കേണ്ടതുണ്ട്. ഒരു മതവർഗീയ ശക്തിക്കും കീഴടക്കാനാകാത്ത ഇടമായി കേരളത്തെ നിലനിർത്തി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അതിനാണ് ഈ ഗവൺമെന്റ് നിതാന്ത ജാഗ്രതയോടെ ഈ സർക്കാർ, എൽ ഡി എഫ് സർക്കാർ samastha ഉൾപ്പെടെയുള്ള സംഘടനകളെ ചേർത്ത് നിർത്തി ശ്രമം നടത്തുന്നത്. നമുക്കൊന്നിച്ച് ഈ കേരളത്തെ മതസാഹോദര്യത്തിന്റെയും ഐക്യത്തിന്റെയും സഹിഷ്ണുതയുടെയും മണ്ണായി തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. നൂറാം വർഷത്തിലേക്ക് കടക്കുന്ന സമസ്തക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ബഹുമാന്യനായ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ നേതൃത്വത്തിലുള്ള ഈ സന്ദേശയാത്രയുടെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. ഈ സന്ദേശയാത്ര ഉയർത്തിപ്പിടിക്കുന്ന ലോകത്തിന്, സമൂഹത്തിന് ഗുണകരമാകുന്ന നന്മയുടെ മാനവിക ഐക്യത്തിന്റെ ആശയം പൂർണ്ണമായി പൂർണ്ണ വിജയമായി മാറിത്തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.